ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ മൂന്നാളും കൂടെ ആ, ഒന്ന് ബീച്ചിൽ പോയതായിരുന്നു. അപ്പം ആ, മിലു ആദ്യമായിട്ടാണ് അച്ഛൻ്റെ കൂടെ ബീച്ചിൽ പോയത്. അപ്പോൾ ഞങ്ങളിത് പോകുന്ന വഴിയിൽ റെയിൽവേൻ്റെ ഗേറ്റ് കടന്നിട്ട് വേണം പോകാൻ. ആ ഒരു ടൈമിൽ അവിടെ ബ്ലോക്കായിരുന്നു. ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് അവർ ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ കുറേ സമയം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ ട്രെയിന് പോയി. അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു ട്രെയിനും കൂടെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിലുവിന് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ ബ്ലോക്ക് ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുന്ന ടൈമിൽ ഓന് ഓനെപ്പം പറയും ട്രെയിന് കാണണം എന്നുള്ള ഒരു ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഉണ്ടാവുക. അപ്പം ഓന് ഓൻ്റെ ആഗ്രഹം എന്തായാലും നടന്നു. അപ്പം ഞങ്ങൾ എവിടെ പോകുന്ന ടൈമിലും മിക്കപ്പോഴും ആ ഒരു ഗേറ്റിൻ്റെ അടുത്ത് എത്തുന്ന ടൈമിൽ ഗേറ്റ് അടവായിരിക്കും. ഓൻ്റെ ഭാഗ്യം. ഓന് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രെയിനും കൂടെ വന്ന് വന്നതിന് ശേഷമാണ് ഗേറ്റ് തുറന്നത്. അപ്പോൾ അതാ രണ്ട് വണ്ടിയും കൂടെ പോയി. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വണ്ടി എടുത്തു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ്. മുമ്പ് പലതവണ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും അച്ഛൻ്റെ കൂടെ ബീച്ചിലേക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെ അടുത്ത് തന്നെയാണ് ബീച്ച്. ഏതാണ്ട് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ പയ്യോളിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു ബീച്ചിലേക്ക്. അപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തി. അപ്പോൾ ആദ്യമൊന്നും മോനങ്ങനെ നിലത്തുനിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചധികമായി ഞങ്ങൾ ബീച്ചിൽ പോയിട്ട്. അപ്പോൾ ഞാനും അവന് മുൻപൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചായി പോയിട്ട്. പിന്നെ അവന് വെള്ളമൊക്കെ അത്യാവശ്യം പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷേ അവൻ കുറച്ച് സമയം ഒക്കത്തൊക്കെ ഇരുന്ന് കളിച്ച് പേടിച്ചൊക്കെ ഇരുന്നെങ്കിലും പിന്നെ അവൻ ഭയങ്കര ആക്റ്റീവായി. പിന്നെ അവന് പേടിയൊന്നുമില്ല. അച്ഛൻ കൂടെയുള്ള ധൈര്യം കൂടെ ആയിരിക്കും. അവന് പിന്നെ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പര് നല്ല ഉഷാറിൽ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം എല്ലാത്തെയും പോലെ അവനെ പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അവന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം വരുന്ന ടൈമിലൊന്നും തിര വരുന്ന ടൈമിലൊന്നും അവന് ഭയങ്കര നല്ലൊരു പേടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൻ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര തത്രപ്പാടിലായിരുന്നു. പക്ഷെ ഒറ്റയ്ക്ക് ഇറങ്ങി പോകാനൊരു പേടിയുണ്ട്. കൈ പിടിച്ച് നിൽക്കുന്ന ടൈമിൽ നമ്മളെയും കൂടി ആ ഒരു കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ കുറേ സമയം ഞങ്ങൾ ബീച്ചിലിങ്ങനെ കളിച്ചു. ആ ഒരു മണലിലൂടെ ഇങ്ങനെ നടക്കുന്നതിനേക്കാളും ഓനിഷ്ടം ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി തന്നെയായിരുന്നു. അപ്പോൾ കടലിലേക്ക് ഇറങ്ങി കളിക്കാനായിരുന്നു ഓനിഷ്ടം. പിന്നെ കുറേ സമയം ഇങ്ങനെ ആ ഒരു തിര വരുന്ന തിര വരുമ്പോൾ കാലിൻ്റെ അടിയിലുള്ള മണലിങ്ങനെ പോകുമല്ലോ, അപ്പോൾ അത് മൂപ്പർക്ക് നന്നായി ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു തിരയിലിങ്ങനെ പോയി നിൽക്കുന്ന ടൈമിൽ കാലിലെ മണ്ണൊലിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് തവണ അവൻ വീണിട്ടുണ്ടായിരുന്നു. ഓനെ മണലിൽ തന്നെ കുറേ സമയം ഇങ്ങനെ കളിപ്പിക്കാണ്ടിരുന്നത് പൊടിയൊക്കെ ആവുന്നതിന് പേടിച്ചിട്ടാണ്. പക്ഷേ ഞങ്ങളെ പ്ലാനിങ് മുഴുവൻ തെറ്റി. ഓൻ്റെ ഡ്രസ്സിൽ മുഴുവൻ വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മൂപ്പർക്കത് മതിയാവുന്നുണ്ടായിരുന്നില്ല. ഓനതിങ്ങനെ പിടി അതിൻ്റെ ആ ഒരു മണ മണലിലിങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അത് നമ്മളിങ്ങനെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഓൻ്റെ കാലങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഓന് ഭയങ്കര ഇഷ്ടം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് ഫോട്ടോസും അങ്ങനത്തെ റീൽസും അങ്ങനത്തെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഓൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓന് ഭയങ്കര ഹാ ഓൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഓൻ എന്തോ കുട്ടികൾക്കെല്ലാം അങ്ങനെയാണല്ലോ, അപ്പോൾ ആ ഒരു ഇഷ്ടം ഓനുണ്ടായിരുന്നു. ആദ്യം ഉണ്ടായിരുന്ന പേടിയൊക്കെ പിന്നെ ഓന് കുറഞ്ഞ് വന്നു. ആദ്യം കൈ പിടിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ അതൊന്നുമില്ല, ഇതുപോലെ ഓടിപ്പിടുത്തമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു.
Hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
ഓനിങ്ങനെ കടൽ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാൻ നല്ല ഇഷ്ടമുണ്ടെങ്കിലും എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ അനുപേട്ടനുള്ള ധൈര്യത്തിൽ ഞാൻ അവനെ കടലിലേക്ക് ഇറക്കിയതാണ്. അപ്പം ഇത് ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ ചെറിയ ടൈമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസിനായിട്ട് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ബൈ.